KMCT engineering കോളേജിലെ അധ്യാപകരും അനധ്യാപകരുമടക്കം 140ഓളം ജീവനക്കാരാണ് രാപ്പകൽ സമരം നടത്തിയത്. ശമ്പളം കൃത്യമായി നൽകുക, ജോലി ചെയ്യുന്നവർക്ക് നിയമന ഉത്തരവ് നൽകുക, ജീവനക്കാരെ മാനസികമായി പീഡിപ്പിക്കുന്നത് അവസാനിപ്പിക്കുക തുടങ്ങി 12ഓളം ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. 3 മാസത്തിലൊരിക്കലാണ് ശമ്പളം ലഭിക്കുന്നതെന്നും അതുതന്നെ പലപ്പോഴും മുടങ്ങാറുണ്ടെന്നും ജീവനക്കാർ പറയുന്നു.
സാലറി 3 മാസം, 2 മാസം 3 മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ഒരു മാസത്തെ സാലറി കിട്ടുക. ഒരുപാട് പേർക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ കൊടുത്തിട്ടില്ല. അപ്പോയിൻമെൻറ്റ് ലെറ്ററും ഓഫർ ലെറ്ററും ഇല്ലാത്തത് കാരണം ഇവിടുത്തെ സ്റ്റാഫാണെന്നതിനുള്ള ഒരു തെളിവും ഇല്ല ഇവിടെ. അതുപോലെ മെറ്റേണിറ്റി ലീവ് കഴിഞ്ഞു വരുന്ന സ്റ്റാഫിന് ഇൻക്രിമെൻ്റ് ഉണ്ടാവാറില്ല.
ഇതേ ആവശ്യങ്ങൾ ഉന്നയിച്ച് കഴിഞ്ഞ മാസവും ഇവിടെ സമരം നടന്നിരുന്നു. അതേസമയം ജീവനക്കാരുമായി ഒരു ചർച്ചയ്ക്കും മാനേജ്മെന്റ് തയ്യാറാകുന്നില്ലെന്നും പരാതിയുണ്ട്. പരാതികളിൽ തീരുമാനമായില്ലെങ്കിൽ അനിശ്ചിതകാല പ്രതിഷേധ സമരം നടത്താനും കോളേജിലെ എല്ലാ ജോലികളിൽ നിന്നും വിട്ടുനിൽക്കാനും സമരക്കാർ ആലോചിക്കുന്നുണ്ട്. അധ്യാപകരില്ലാത്തതിനാൽ പഠനം മുടങ്ങുന്നതിൽ പ്രതിഷേധിച്ച് വിദ്യാർത്ഥികളും സമരത്തിനൊരുങ്ങുകയാണ്. MediaOne, Kozhikode.